ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 5-ാം അധ്യായം 29-ാം വാക്യം. നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തു വരും. ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, എനിക്കിത് ജീവൻ കിട്ടുമോ ശിക്ഷാവിധി കിട്ടുമോ എന്ന് വചനത്തിലൂടെ ഈശോ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നീ തന്നെ ഒന്ന് മനസ്സിലാക്കി നിന്റെ അവസ്ഥ എന്താണ്. എനിക്ക് ജീവൻ കിട്ടണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? നന്മ ചെയ്യണം. നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിന് വരും. ശിക്ഷാവിധിയാണെങ്കിൽ അതിന് കാരണം എന്താ? തിന്മ ചെയ്യുമ്പോഴാണ്. ഈ ഭൂമിയിൽ എനിക്ക് ലഭിക്കുന്ന അവസരങ്ങളിൽ ഞാൻ നന്മ ചെയ്താൽ എനിക്ക് എൻ്റെ ദൈവത്തിന്റെ ഒപ്പമിരിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഇന്ന് നമ്മളൊക്കെ ഏറ്റവും കുറച്ച് ചെയ്യുന്നതും ഇതേ നന്മയാണ്. മറ്റൊരുവന് നന്മ ചെയ്യാനായിട്ട് നമുക്ക് കാരണം എന്താ പ്രശ്നമെന്നറിയാമോ? നമ്മളൊക്കെ സ്വാർത്ഥത നിറഞ്ഞവരായിട്ട് മാറി. അപരനെ സഹായിക്കാനായിട്ട് ഇന്ന് നമുക്ക് ഭയങ്കര മടിയാണ്. കാരണം അവൻ എന്നേക്കാളും ഉയർന്നു വന്നാലും ഈ ഒരു ചിന്താഗതിയുണ്ട്. അതുകൊണ്ട് എനിക്കെല്ലാം വേണം. സ്വാർത്ഥതയുടെ ഒരു പ്രശ്നം ഇതാണ്. അപരനിൽ നിന്ന് അവൻ അർഹതപ്പെട്ടതുപോലെ നേടിയെടുക്കാനായിട്ട് പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ മാറുക. ഒരിക്കലും ഒരു കാര്യവും അപരന് കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. നന്മ ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ അവസരങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. പക്ഷെ നമ്മളിത് മനസ്സിലാക്കുകയോ പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. നന്മ ചെയ്യാതെ വരുമ്പോൾ ഒന്ന് ഓർത്തോണം, എനിക്ക് കിട്ടാൻ പോകുന്നത് ദൈവരാജ്യമല്ല, മറിച്ച് ശിക്ഷാവിധിയാണ്. ശിക്ഷാവിധിക്ക് നമ്മൾ അർഹരായിക്കൊണ്ടിരിക്കുക നന്മ നമ്മൾ മാറ്റി വെക്കുമ്പോൾ. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, ഈ ഭൂമിയിൽ എനിക്ക് ലഭിക്കുന്ന ഓരോ അവസരങ്ങളും നന്മയുടേതായ അവസരങ്ങൾ ഞാൻ പ്രയോജനപ്പെടുത്താറുണ്ടോ? അതോ മറ്റൊരുവനെ ദ്രോഹിക്കാനായിട്ട് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ പാഴാക്കാറില്ല അല്ലേ? കാരണം അവനോട് എനിക്ക് വിദ്വേഷമാണ്. അവന്റെ ജീവിതത്തിൽ ഒരു കുറ്റം മറ്റൊരാളോട് പറയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ അല്ലെ? ഈ സന്തോഷത്തില് നമ്മൾ 100 പേരോട് ഇങ്ങനെ പറയും. എന്തുകൊണ്ടാ അവരെന്റെ കുറ്റം നമ്മൾ പറയുന്നത്? അവരെ എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാ. ഞാൻ ഒരുവനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവന് നന്മ ചെയ്യാനായിട്ട് തയ്യാറാവും. അവന്റെ ജീവിതത്തില് കുറവുകളും പോരായ്മകളും ഉണ്ടെങ്കിൽ പോലും അത് ഞാൻ ഒരിക്കലും മറ്റൊരുവനോട് കൊട്ടി ഘോഷിക്കത്തില്ല. കാരണം അവനെ എനിക്കിഷ്ടമാണ്. ആ കുറവൊക്കെ പരിഹരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാറുണ്ടല്ലേ സ്നേഹമുള്ളവരെ? അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ ഈ ഭൂമിയിൽ നന്മ ചെയ്യുക, എന്നാൽ നിനക്ക് ദൈവരാജ്യം കിട്ടും. ഈശോയെക്കുറിച്ച് പറയുന്നത് അത് തന്നെയല്ലേ? ഈശോ ഈ ഭൂമിയിൽ എല്ലാവർക്കും നന്മ ചെയ്ത് കടന്നുപോയി. ചുറ്റുപാടും നമ്മുടെ പക്കലേക്ക് വരുന്നവർക്കൊക്കെ നന്മ ചെയ്യാനായിട്ട് നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ സ്നേഹമുള്ളവരെ ഒരിക്കലും പാഴാക്കരുത്. സന്തോഷത്തോടുകൂടി അപരനെ സഹായിക്കുക. അപരൻ വേദനിക്കുമ്പോൾ അവനെ ആശ്വസിപ്പിക്കുവാനായിട്ട്, അവൻ്റെ കൂടെ ഇരുന്നു കൊണ്ട് അവനെ സഹായിക്കാനായിട്ട്, അവന് ചെയ്യാൻ പറ്റുന്ന നന്മകൾ പൂർണ്ണ മനസ്സോടുകൂടി സന്തോഷത്തോടുകൂടി ചെയ്യുവാനായിട്ട്, അവൻ്റെ ജീവിതത്തിൽ കുറവുകളുണ്ടെങ്കിൽ അവ നമ്മൾ പരിഹരിച്ചു കൊടുക്കുവാനായിട്ട്, അങ്ങനെ ഈ ഭൂമിയിൽ നന്മ ചെയ്ത് ദൈവരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.